നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ച തുടരുകയാണ്. പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നു. തത്സമയ ദൃശ്യം.
ആക്കിയില്ലെങ്കിൽ ഈ ആരോഗ്യ കേരളത്തെ വെന്റിലേറ്ററിൽ നിന്ന് രക്ഷിക്കണ്ടേ? വെന്റിലേറ്റർ പഴയ കണക്ക് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? സാറേ, മന്ത്രി മുഴുവൻ ചെയ്യുന്നത് പഴയ കണക്കാണ്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എങ്ങനെയാണ് ഗവൺമെന്റ് കൈകാര്യം ചെയ്യുന്നതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല, ആർക്കും അറിയില്ല. നമ്മളെ വിളിച്ച ആളുകൾ ചോദിക്കുന്നുണ്ട്, നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? മറ്റേത് അങ്ങനെയാണോ? ഇപ്പൊ ഇവിടെ കോവിഡ്, ഞാൻ എല്ലാത്തിനൊന്നും മറുപടി പറയുന്നില്ല.
Yes, please, please.
കോവിഡിന്റെ കാലമൊക്കെ ഇവിടെ പറഞ്ഞല്ലോ.
Yes.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികൾ ഉണ്ടായിരുന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം.
So the floor discuss ചെയ്താ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കോവിഡ് മൂലം മരിച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം. ഒന്നാമത്തെ മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയുടെ പോപ്പുലേഷൻ കേരളത്തിന്റെ മൂന്നിരട്ടിയ 9.5 കോടി ആണ്.
Yes, please, please.
28,000 പേര് മരിച്ചത് ഒളിപ്പിച്ചു വെച്ച സർക്കാരാണ്.
Yes, please, please.
ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഒരു Minute ഞാൻ കൺക്ലൂഡ് ചെയ്തു.
Yes.
ഞങ്ങളിവിടെ പുറത്തു കൊണ്ടുവന്ന് ഇവിടെ ആദ്യത്തെ അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോ ചക്ക വീണാണ് ആള് ചത്തതെന്ന് പറഞ്ഞ മന്ത്രിയാണ്. പിന്നീട് 28,000 പേരുടെ പേര് നിങ്ങളുടെ ആദ്യത്തെ സർക്കാർ ഒളിപ്പിച്ചു വെച്ച 28,000 പേര് കോവിഡ് മൂലം മരിച്ചവരുടെ പേര് പിന്നെ പുറത്തു വന്നല്ലോ. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടായിരുന്നില്ല ആ 28,000 പേരുടെ പേര്. തെരഞ്ഞെടുപ്പിന് ശേഷമാണ് 28,000 പേരുടെ പേര് പുറത്തു വന്നത്. എന്നിട്ട് ഇപ്പോഴും കോവിഡിൽ മുഴുവൻ നടന്നത് കൊള്ളയും കവർച്ചയുമാണ്. C&AG റിപ്പോർട്ടാണ് പറഞ്ഞിരിക്കുന്നത്, കൊള്ളയും കവർച്ചയുമാണ്.
Please, please, please. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന.
മനസ്സിലായില്ലേ? മരണ വീട്ടിൽ പോക്കറ്റ് അടിച്ചു, വിശ്വനാഥ് പറഞ്ഞതുപോലെ.
യെസ്, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന.
എന്തോ സംസാരിക്കുന്നു?
പ്ലീസ്, പ്ലീസ്, പ്ലീസ്. അങ്ങ് കൺക്ലൂഡ് ചെയ്യ്, പ്ലീസ്.
അങ്ങനെ അങ്ങേക്ക് കൂടുതൽ ശബ്ദം ഉണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി എടുക്കണം, ഇവിടെയല്ല. ഞങ്ങൾ സംസാരിക്കുമ്പോ അല്ല, ഞങ്ങൾ സംസാരിക്കുമ്പോ ഒന്നും ബഹളമൊന്നും ഉണ്ടാക്കണ്ട.
Yes, please, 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 please. Yes, please, please. LOP, please.
പിന്നെ ഇയാൾക്ക് കൂടുതൽ ശബ്ദം ഉണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി എടുക്കണം.
LO, please. Yes, please, please. LOP, please, please.
സഭയിൽ വന്നിട്ടല്ല, സഭയിൽ വന്നിട്ടല്ല, ഇവിടെ കാണിക്കേണ്ടതൊന്നും ഞങ്ങളങ്ങനെ വരട്ടും വേണ്ട, ശബ്ദം കാണിച്ചു.
Yes, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്, പ്ലീസ്. യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. Yes,
അതുകൊണ്ട് കോവിഡ് കാലത്തെ ഒന്നൊരു ക്രെഡിറ്റ് എടുക്കണ്ട. ഈ കാലഘട്ടത്തിൽ ആരോഗ്യ കേരളത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് കേരളം മുഴുവൻ ഉറ്റുനോക്കിയിരിക്കുകയാണ്. കേരളത്തിലെ സാധാരണക്കാർ, പാവപ്പെട്ടവർ മെഡിക്കൽ കോളേജുകളും സർക്കാർ ആശുപത്രികളും ആശ്രയിക്കുമ്പോൾ അവർക്ക് അവിടെ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം അവിടെ നിൽക്കുന്നു. ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു, മെഡിസിൻ ഇല്ല, എക്യുപ്മെന്റ്, ഡോക്ടർമാരുൾപ്പെടെ പരാതികൾ പറഞ്ഞില്ലേ? നിങ്ങൾ എന്നിട്ട് ആ ഡോക്ടറെ വരട്ടാൻ നോക്കി, ഭയപ്പെടുത്താൻ നോക്കി.
please, please.
എന്നിട്ടും ഇപ്പോൾ കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നു, കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് അടിയന്തിരമായി ഈ കാര്യങ്ങൾ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. അമീബിക് മസ്തിഷ്ക ജ്വരം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതിൻ്റെ കൃത്യമായ പ്രോട്ടോക്കോളും കാര്യങ്ങളും ജനങ്ങളെ അറിയിച്ച് ജനങ്ങളെ ആശങ്കയിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും രക്ഷിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.